Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ വെളുപ്പിനെ ഷൂട്ട് ചെയ്യുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. വെളുപ്പിനെ എന്ന് പറയുമ്പോൾ ഒരു നാലര കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പം. അതായത് നിങ്ങൾക്ക് ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഇത് നമ്മുടെ അമ്മ വരികയാണ് സുഹൃത്തുക്കളെ, കുവൈറ്റ് ടു ട്രിവാൻഡ്രം.
അപ്പോൾ ഗൈസ്, തലേന്ന് സിജിത ആൻറ്റിയുടെ ഫാമിലിയൊക്കെ അമ്മയ്ക്ക് പിസ്സ ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഷീജ ആൻറ്റി, റിജു അങ്കിള്, റിജു അങ്കിളുടെ മോളും കൂടെ വന്നിട്ട് അമ്മ അച്ഛനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ എല്ലാവരും ഇതും സംസാരിച്ചു. അതാണ് റിജു അങ്കിള്. അപ്പം അങ്ങനെ അവരെല്ലാവരും കൂടി ഇരുന്ന് എന്തൊക്കെയോ കോമഡിയൊക്കെ പറയുന്ന ഒരു സുഹൃത്തുക്കളെ. പിന്നെ അവർ കുറേ നേരം സംസാരിച്ചതിന് ശേഷം കുഞ്ഞുവാവയൊക്കെ കളിപ്പിച്ചതിന് ശേഷം അവർ വീട്ടിലേക്ക് അവരവരുടെ ഫ്ലാറ്റിലേക്ക് തിരിച്ച് ഇറങ്ങാൻ വേണ്ടി പോവായിരുന്നു കേട്ടോ.
ഇതെല്ലാം യൂട്യൂബിൽ.
യൂട്യൂബിലിടാനാ.
Bye bye, happy journey ചേച്ചി.
ഹായ് ഗായ്സ്, എൻ്റെ ലാസ്റ്റ് ഡേ ആണ് കുവൈറ്റിൽ. പെട്ടെന്ന് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞു. ഞാൻ നാട്ടിലേക്ക് മടങ്ങുവാണ്. അപ്പം ഞങ്ങൾ കുവൈറ്റ് എയർവേസിൽ പോവാണ്. അവിടെ പോയിട്ട് ലഗേജ് എല്ലാം വിട്ടിട്ട് തിരിച്ചു വന്നിട്ട് വൈകുന്നേരമേ ഉള്ളൂ ഫ്ലൈറ്റ്. ആറ് അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. അപ്പം ഞങ്ങളുടെ കൂടെ ഇന്ന് ജോഷി ഭായി ഉണ്ട്. ജോഷി ഭായും ചേട്ടനും സാധനങ്ങളെല്ലാം കയറ്റുന്ന വണ്ടിക്കകത്ത്.
Nice style, new style. എന്താ എൻ്റെ ന്യൂ സ്റ്റൈൽ? എന്താ ചെയ്യാ നിങ്ങൾ?
കളിക്കുന്നു.
എന്താ കളി?
സ്നേക്ക് ആൻഡ് ലാഡർ കണ്ടൂടെ?
സ്നേക്ക് ലാഡറാണത്. നോക്കട്ടെ. ഹായ്, രണ്ട് പൊടിക്കുഞ്ഞുങ്ങളാണല്ലോ കളിക്കുന്നത്. പത്ത് പത്ത് വയസ്സും ഒമ്പത് വയസ്സും.
അതാ ജെറോമേ.
ഒമ്പതായിരിക്കാം.
ഒമ്പത് നിനക്ക്.
എനിക്ക് എട്ടാ.
ആ, എന്നാ എന്നാ എട്ടും പത്തും, എട്ടും പത്തും.
അരടിയാ ഞാൻ.
അയ്യോ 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 അയ്യോ, എന്താ അമ്മച്ചി?
ജെറോം എന്തെടുക്കുവാ?
സ്നേഹറാണോ?
സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കുകയാണോ? ആന്റി പോവാ ഇന്ന്.
പാമ്പ് കടിച്ച്.
വാവേ.
ഈ
ഇങ്ങോട്ട് നോക്കേ,
ആ
എന്താ പറയാനുള്ളേ?
ആന്റിയോട് ബൈ ബൈ പറഞ്ഞേക്ക്, കാണാന്ന് പറ.
Bye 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 bye.
ഇനിയും കാണാന്ന് പറ.
ഇനി കാണാം.
നീ ആണാ?
ഞാൻ ചേച്ചിമാരോടൊക്കെ അന്വേഷണം പറയണമെന്ന് പറ.
വേണ്ടേ പറഞ്ഞോ.
ചേച്ചിമാരോട് അന്വേഷണം.
ചേച്ചിമാരോട് അന്വേഷണം പറ.
അയ്യോ, വലിയ പാടുപെട്ടാ.
ഭയങ്കര പാടുപെട്ടാ മലയാളം പറയാൻ.
ആന്റി ഹാപ്പി ജേർണി. മൊബൈലൊക്കെ ഇങ്ങോട്ട് നോക്കടാ, ഇവിടെ മൊബൈൽ ഉമ്മ കൊടുക്കടാ.
അപ്പോൾ ഗൈസ്, ചെക്കിങ് എല്ലാം കഴിഞ്ഞു, ഇമിഗ്രേഷൻ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ബോർഡിംഗ് പാസും കിട്ടി. ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോർഡിംഗ് ഗേറ്റ്സ് ഇവിടുത്തെ ഒമ്പത് ഇരുപതിന് തുറക്കും. ഫ്ലൈറ്റ് പത്തിരുപതിനാണ് ഇവിടുത്തെ പത്തിരുപതിന്. വളരെ കുറച്ച് പാസഞ്ചേഴ്സേ ഉള്ളൂ ഇവിടെ കാണാനുള്ളൂ. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. നമ്മൾ ഫ്ലൈറ്റ് ബോർഡ് ചെയ്യും. രാവിലെ അഞ്ച് അമ്പത്തഞ്ചിനാണ് അവിടെ ഫ്ലൈറ്റ് എത്തുന്നത് ട്രിവാൻഡ്രം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറേ ഷോപ്പുകളിലൊക്കെ വെറുതെ കയറി, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ ലഗേജും അതുപോലെ തന്നെ ഹാൻഡ് ബാഗും എല്ലാം കൂടെ, ലഗേജ് നമ്മൾ അയച്ചു, പിന്നെ ഹാൻഡ് ബാഗും പിന്നെ ട്രോളിയും ചെറിയ ട്രോളിയും എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം പാസഞ്ചേഴ്സൊക്കെ
അങ്ങനെ ബോർഡിങ് ഗേറ്റ് ഒക്കെ തുറന്നു. അങ്ങനെ അമ്മ ബസ്സിൽ നിന്ന് ബസ്സിൽ നിന്ന് നേരെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ പോ പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് കയറിയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫ്ലൈറ്റിലോട്ടാണ് കയറുന്നത്. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി പാസഞ്ചേഴ്സ് എല്ലാവരും കയറി അങ്ങനെ അതിൻ്റെ ഡോറൊക്കെ അടച്ചതിന് ശേഷം ഫ്ലൈറ്റ് മൂവ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അമ്മ ഇരുന്ന് സിനിമ ആണ് കേട്ടോ. ദൃശ്യം ടു ആണ് കണ്ടത്. കുറേ മുകളിൽ ഫ്ലൈറ്റ് എത്തിയപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു ഒരു കണ്ടെയ്നറിനകത്ത്. അതുപോലെ തന്നെ മെയിൻ കോഴ്സായിട്ട് നമ്മുടെ ചിക്കൻ്റെ ഒരു കറിയും റൈസും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഡെസേർട്ടിന് എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു കുക്കുംബറൊക്കെ വെച്ചിട്ട്. പിന്നെ ബൺ ആൻഡ് ബട്ടർ ഉണ്ടായിരുന്നു. അതൊക്കെ ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബണ്ണും ബട്ടറും കൊണ്ടുവരണേന്ന്. കാരണം എനിക്ക് ഫ്ലൈറ്റിലെ ബണ്ണും ബട്ടറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോ എന്തോ സ്പെഷ്യാലിറ്റി എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ ഒന്നുമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കറിയും ആ ഒരു റൈസും. ടീ, കോഫി, ജ്യൂസ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും അമ്മ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ അത് സാലഡ് കഴിക്കുവാണ്. ഒരു നാലര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നേരെ നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എയർപോർട്ടിൽ നിന്ന് നമ്മുടെ ലഗേജൊക്കെ കളക്ട് ചെയ്യണം. അതുപോലെ തന്നെ അവിടെ കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അമ്മ നമ്മളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇന്ന് മോർണിംഗ് ഫ്ലൈറ്റ് ആണ് കേട്ടോ. അതായത് അവിടുത്തെ രാത്രി പത്ത് ഇരുപതിന് കയറിയിട്ട് ഇവിടുത്തെ രാവിലത്തെ അഞ്ച് അമ്പത്തഞ്ചിന് ലാൻഡ് ചെയ്യും. അതാണ് ലാൻഡിങ് ടൈം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കുവൈറ്റ് എയർവേസ് ആയതുകൊണ്ട് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ ലാൻഡ് ചെയ്യും. ഞാനും അനുവും അമ്മൂമ്മയും കൂടെ ഇതേ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ. ബൈ the by, ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് കോളേജിൽ പോകണം. ഞാൻ വിചാരിച്ച് ലീവ് എടുക്കാന്ന്, പക്ഷേ ട്യൂസ്ഡേ പോയപ്പം മനസ്സിലായി വെനസ്ഡേ ലീവ് എടുക്കാൻ പറ്റത്തില്ലെന്ന്. കാരണം സെമിനാർ, ഹോംവർക്ക് എല്ലാം ഉണ്ട്. അപ്പൊ ഇന്നത് കുറേയൊക്കെ സബ്മിറ്റ് ഒക്കെ ചെയ്യണം. നാല് മുപ്പത്തഞ്ച് കഴിഞ്ഞ് അനുവിൻ്റെ ഒരു വേഗത വെച്ചിട്ട് നമ്മൾ ഏകദേശം നേരത്തെ എത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. അവള് കാർ എടുത്തു. നമുക്ക് ഗേറ്റ് തുറക്കണം, പക്ഷെ താക്കോൽ അമ്മൂമ്മയുടെ കയ്യിലിരിക്കുക. അമ്മൂമ്മ ആ ഡോറ് പൂട്ടിക്കൊണ്ടിരിക്കുക. ആ ഇത് ഇതെന്തുവാ? ആ ഇത് നമ്മുടെ കിച്ചുവിന്റെ ബുക്ക്, ട്യൂഷൻ പിള്ളേരുടെ ബുക്ക് ഗായ്സ്. ഇവിടെ ഇട്ടിട്ട് പോവും. ഏതായാലും ഒരു ദിവസം ഏതായാലും ഒരു ബുക്കൊക്കെ ഇട്ട് പോവും. ദേവന്റെ കിച്ചുവിന്റെ ബുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഗേറ്റ് തുറക്കുവാ അമ്മണിക്കുട്ടി. മന്ത്രിക്കുവാണോ?
ബാക്കിയെല്ലാം ഞാൻ തുറന്നാ, താഴെ നിന്ന് തുറന്നാൽ മതി. ഗൈസ്, പണ്ടൊക്കെ ഈ ഗേറ്റ് മാത്രം തുറന്നാൽ മതിയായിരുന്നു. ഇപ്പൊ വന്ന് വന്നതാ ആ ഗേറ്റും കൂടെ പോയി തുറക്കണം. എന്തായാലും നമുക്ക് രണ്ട് ഗേറ്റും തുറന്നിട്ട് കാറിനെ പുറത്താക്കിയിട്ട് വീണ്ടും ഗേറ്റ് അടയ്ക്കാം. ഈ കാർ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ട് രണ്ടെണ്ണവും. അപ്പോൾ എന്നാലും ഞാൻ കോളേജ് ബാഗ് എടുക്കുന്നുണ്ട്. അഥവാ ലേറ്റായ അവരെന്നെ ഡ്രോപ്പ് ചെയ്യുമല്ലോ, അതുകൊണ്ട് കോളേജ് ബാഗ് എന്തായാലും എടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കണ്ട, ഇതിനകത്ത് ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ലഞ്ച് കൊണ്ടുപോകുന്നില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചിട്ടില്ല. ചായ കുടിച്ചിട്ട് നമ്മൾ ഇറങ്ങുക. എന്നിട്ട് ലഞ്ച് ലഞ്ച് നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് വല്ല ഒപ്പിക്കാം.
ഇത്
എന്തായാലും നമുക്ക് പോവാം. ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് കറക്റ്റ് നാല് നാപ്പത്തിനാലായപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. Are you excited forward?
yes,
Car ഓടിക്കാൻ.
അമ്മയെ കാണാൻ. അമ്മ ശരിക്കും ഇത് അഭിനയ, പക്ഷെ അങ്ങനല്ല. എത്ര പറഞ്ഞാലും അമ്മയുടെ വോയിഡ് ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അതൊരിക്കലും വേറെ ആർക്കും പറ്റത്തില്ല.
അതെ. അമ്മണി, are you excited? Ammani മൗനം സമ്മതമാണോ? അമ്മണി പറ.
അമ്മണിക്ക് അങ്ങ് ടെൻഷൻ.
ഏ അതെന്തുവാ?
എന്ത്
അപ്പൊ ഗൈസ്, അമ്മയുടെ ഒരു മിസ്സിംഗ് എന്ന് പറയുമ്പോ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കാരണം അനുവിന്റെ ബർത്ത്ഡേക്ക് ആയാലും അതൊക്കെ മിസ്സിങ് ആയിരുന്നു. നമ്മൾ പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ഒന്നും വലുതായിട്ട് ആഘോഷിക്കാറില്ല.
പിന്നെ എവിടെ പോയാലും എല്ലാരും ചോദിക്കും എന്ത് വന്നിട്ടുള്ളൂ, അമ്മ എന്ന് വരും, അമ്മ എന്ന് വരും.
അമ്മ എന്ന് വരും, അമ്മ എന്ന് വരും, എല്ലാവർക്കും അറിയേണ്ടത്. എന്തായാലും ഇന്ന് വരും സുഹൃത്തുക്കളെ. ഗൈസ്, അപ്പൊ നമ്മൾ പെട്രോൾ പമ്പിൽ വന്നു.
ഗൂഗിൾ പേടാ
ഗൈസ്, അപ്പം നമ്മളിപ്പോ കല്ലുവാതുക്കൽ കഴിഞ്ഞു. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് നമ്മൾ ഇറങ്ങാൻ പോവാട്ടോ. അപ്പൊ നമ്മൾ കല്ലുവാതുക്കലെത്തി. അപ്പം മുഖത്തല കഴിഞ്ഞപ്പോഴേ എനിക്ക് ഉറക്കം വരും സുഹൃത്തുക്കളെ.
മാരിയത്
ഇന്നലെ ഉറങ്ങിയായിരുന്നാ? ഏ അതെന്ത്
ഇല്ല, ഉറക്കം വന്നില്ല.
നീ ഉറങ്ങിയാ?
ഞാൻ ഉറങ്ങാൻ കിടന്ന് അപ്പൊ ചിലര് മെസ്സേജ് എന്നെ ഞാൻ ഉണർത്തി. നീ അങ്ങ് ദേഷ്യം വന്നു. അത് ഞാൻ പത്തരയ്ക്ക് കഷ്ടപ്പെട്ട് ഉറങ്ങിയതാ. പതിനൊന്നര ആയപ്പോ കിടന്ന് ഭയങ്കര അടുപ്പിച്ച് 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 നോട്ടിഫിക്കേഷൻ സൗണ്ട്. ഞാൻ വിചാരിച്ചു അലാറം അടിച്ചാന്ന്. എണീറ്റ് നോക്കിയപ്പോ ഇവളുടെ മെസ്സേജ്. എനിക്കങ്ങ് ദേഷ്യം വന്നു. അവസാനം ഞാൻ പന്ത്രണ്ട് മണി കഴിഞ്ഞു ഉറങ്ങിയപ്പോ.
ഗൈസ്, അത് അത് വേറൊന്നുമല്ല, ഒരു അർജന്റ് കാര്യം പറഞ്ഞത്. അത് ഇവള് വൈഫൈ വൈഫൈ ഓഫ് ചെയ്ത് വെക്കണമായിരുന്നു.
ഞാൻ സാധാരണ എപ്പോഴും ഇല്ല, ഞാൻ സാധാരണ എപ്പോഴും സൈലന്റ് ചെയ്ത് വെക്കുന്നത്. ഇന്നലെ സൈലന്റ് ചെയ്ത് വെച്ചതും ഇല്ല.
ആ, അതെന്റെ കുറ്റമല്ല
എന്തെങ്കിലും അത്യാവശ്യം കോൾസ് വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഉടനെ കിടന്ന് കട കട കട.
ഗൈസ്. ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ കിടന്നേ. എന്നിട്ടൊരു പതിനൊന്ന് അമ്പതൊക്കെ ആയപ്പോ ഞാൻ ഇങ്ങനെ വെറുതെ കണ്ണും തുറന്ന് നടക്കും. അങ്ങനെ ഞാൻ അമ്മൂമ്മ ഉറങ്ങിയോന്ന് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ അമ്മൂമ്മ ദാ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
കിടിലമായിരുന്നു ഗൈസ്. എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ എനിക്ക് ഉറക്കം വരുന്നില്ലെന്ന്. പന്ത്രണ്ട് മണി കഴിഞ്ഞേട്ടാ ഉറങ്ങിയപ്പോ എല്ലാവരും. എന്നിട്ട് എല്ലാവരും മൂന്നരയൊക്കെ ആയപ്പോ എണീറ്റ്.
ഇല്ല.
രണ്ട് മണിക്ക് ഉറങ്ങണ്ടേ ഉറങ്ങിയോള്. ഞാൻ ക്ലാസ്സിൽ ചെന്ന് ഉറങ്ങാൻ ബാക്കി. ഇതാരേലും കണ്ട തീർന്ന്. എത്തി കേട്ടോ. അഞ്ചമ്പത്തിനാലായി സമയം. നമ്മള് ടെർമിനൽ ടൂവിൽ എത്തിയിട്ടുണ്ട്.
ഫോർ ഫോർട്ടി ഫോറിനിറങ്ങി ഫൈവ് ഫിഫ്റ്റി
ഫോർ ഫോർട്ടി ഫൈവിന് ഇറങ്ങി ഫൈവ് ഫിഫ്റ്റി
ഫോർ ഫോർട്ടി ഫോറിനിറങ്ങി
ആ ഫോർ ഫോർട്ടി ഫോറിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫൈവ് ഫിഫ്റ്റി ഫൈവ് ആയപ്പം
ഫൈവ് ഫിഫ്റ്റി ഫോർ ആയപ്പോ കൊച്ചിനെണ്ണ അറിയത്തില്ല.
ആ ഫോർ ഫോർട്ടി ഫോറിന് ഇറങ്ങി ഫൈവ് ഫിഫ്റ്റി ഫോർ ആയപ്പോൾ എയർപോർട്ട് എത്തി. വിശക്കുന്നു. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ടെർമിനൽ ടു. ഇതിൻ്റെ ഉള്ളിൽ അമ്മ നിപ്പുണ്ട്. അമ്മ പറഞ്ഞ് സെക്യൂരിറ്റി സെക്യൂരിറ്റി ചെക്കിന് നിൽക്കുക, ഇനി ലഗേജ് ഒക്കെ കിട്ടിയിട്ട് വരാം.
പോയിന്റ്
നമുക്കിപ്പോൾ അത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യണം. അവിടെ പോയി ഇരിക്കാം. അവിടെ കുറേ പേര് ഇന്ന് പോകുന്നവരുണ്ട് കേട്ടോ. ഇന്ന് കുറേ പേര് പോകുന്നുണ്ട്. നമുക്ക് അപ്പുറത്താ പോകേണ്ടത്, അങ്ങ് ഇരിക്കാനുള്ള സ്ഥലം. ഗൈസ്, ഇവിടാണ് എല്ലാവരും വന്ന് ഇറങ്ങുന്നത്. എക്സിറ്റ്. ഗൈസ്, നേരം വെളുത്ത് വരുന്ന സുഹൃത്തുക്കളെ. കണ്ടാ കിടിലോ കേട്ടോ ഇന്റർനാഷണൽ എയർപോർട്ട്.
Guys,
കൊള്ളാം കേട്ടോ, ആകാശമൊക്കെ നല്ല രസമുണ്ട്. അമ്മ വന്ന് കേട്ടോ, പക്ഷെ എവിടാ നിക്കുന്നേന്നറിയത്തില്ല. എ വണ്ണില് നിക്കുന്നെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ എ വണ്ണിലാ നിക്കുന്നെ. എന്നിട്ട് അമ്മ കാണുന്നില്ല. ആ
നിങ്ങൾ ആരെ നോക്കി നിന്നത്?
ഞാൻ അനുവിനെ നോക്കിന്ന്.
അനുന്തി
ആ അല്ല, ഇയാളാരാ? ഡേയ് ആരാ?
ഉം ഇത്രയും നേരം നോക്കി അവിടെ നോക്കിയിരുന്നിട്ടാന്ന് എന്നെ കാണാഞ്ഞത്.
ആ ഞാൻ അവിടെ നിൽക്കുകയാണ്. ഇത് എ ടു അല്ലേ? എ ടുവിന്റെ ഫ്രണ്ടിലല്ലേ നിങ്ങൾ നിൽക്കുന്നത്?
ഞാൻ അതിലെ കൂടെയല്ലേ വന്നത്.
ഗൈസ്, സംഭവിച്ചെന്തെന്നറിയാമോ? നമ്മളിവിടെ ചുമ്മാ അറൈവൽസിന്റെ നമ്മളിവിടെ വന്നിട്ട് അമ്മയെ കണ്ടില്ല.
സംഭവിച്ച അടികൊള്ളുന്ന പരിപാടികളാ.
അപ്പൊ അമ്മയെ വിളിച്ചപ്പോ അമ്മ പറഞ്ഞ് അമ്മ എടുത്തില്ലെന്ന് തോന്നുന്നു കോള്. എന്നിട്ട് എനിക്ക് വാഷ്റൂമിൽ പോണമായിരുന്നു.
അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണോ റോഡ്?
അങ്ങനെ ഞാൻ വാഷ്റൂമിൽ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും അമ്മയെ കാ അമ്മ എന്നെ വിളിച്ചിട്ട് പറയാം, നിങ്ങൾ എവിടാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുവാ.
ഇത് എവിടെയാണ് പോകുന്നത് അഞ്ചു?
അമ്മ അവിടെ
ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക,
അവിടെ കാറ് പാർക്ക് ചെയ്തേക്കുന്ന.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനൊക്കത്തില്ല.
ഇല്ല, പറ്റൂല.
അതിലെ കൂടെ പോണ്ടത്.
എന്നാ ബാ, കുന്ത പെട്ടില്ല ചുമന്ന് അങ്ങോട്ട് വാ.
അങ്ങനെ അമ്മയെ വിളിച്ചപ്പോ അമ്മ പറയാ ഞാൻ അറൈവൽസിന്റെ അവിടെ ഉണ്ട്, നിങ്ങൾ എവിടാന്ന്. മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചു കേട്ടോ. അവസാനം ഞാൻ ഞാൻ ഫോൺ കട്ട് ചെയ്തത് നേരെ നോക്കിയപ്പോ അമ്മ നിൽക്കുന്നു. ഓ, ഞാൻ ഒരു കൈ കൊണ്ട് ട്രോളി അനക്കുന്ന, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര പാട് ഗൈസ്. അങ്ങനെ നമ്മളുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ കൊല്ലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ പൈസ കൊടുക്കണം കേട്ടോ. നമുക്ക് രാവിലെ ഒന്ന് ലുലുവിൽ കയറിയിട്ട് പോയാലാ?
ലുലുവില് സെയിൽ നടക്കാൻ പോകുന്നത് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
സെയില് പിന്നെ എല്ലാത്തിനും പകുതി വില.
ഓ, എവിടുന്ന് പഠിച്ച്?
ഞാൻ ഇന്നലത്തെ ഇന്നലത്തെ പേപ്പറിൽ കണ്ടു.
നമുക്ക് രാവിലെ ഒന്ന് ലുലുവിൽ കയറിയിട്ട് പോയാലാ?
ഓ വേണ്ടെന്നേ, ഞങ്ങളുടെ കുവൈറ്റിലെ താരത്തിലല്ലേ.
അനി അനി ഗൈസ്, അനി വന്നപ്പോ തുടങ്ങി ഓരോന്ന്.
ഞങ്ങളേത് പറയുന്നത് ഞങ്ങള് കുവൈറ്റ് ഗേൾ, കുവൈറ്റ് ഗേൾ.
അനി അനി അനി
എന്ത് വാങ്ങിച്ചു?
ആ കണ്ട തുടങ്ങി, സ്വഭാവം തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഈ വ്ളോഗ് ഇടുന്നതിന് മുന്നേ എന്തായാലും അമ്മയുടെ വ്ളോഗൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? Hi guys, good morning.
ഇവിടെ നിന്ന് നിന്നെ ഇറക്കട്ടെ?
അവ
ഇവിടെ നിന്ന് ഇറക്കിയാ പോരടി.
ചുമ്മാ ഞാൻ ഇപ്പോഴും പോകുന്നില്ല ഗൈസ്. നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വന്ന് ആര്യാസ്, ഏതോ ഒരു കൊട്ടിയത്തുള്ളൊരു ആര്യാസ്. ഇപ്പൊ എന്നടുത്ത് പറയുക കൊട്ടിയത്ത് നിർത്താം, കൊട്ടിയത്ത് ഇറക്കാന്ന് കോളേജിന്റെ ഫ്രണ്ടിൽ. ഗൈസ്, അങ്ങനെ നമ്മൾ കൊട്ടാരക്കരയിലുള്ള കൊട്ടാരക്കരയിൽ കൊട്ടിയത്തുള്ള ആര്യാസി വന്ന് ഗൈസ് ഫുഡ് പറഞ്ഞു കേട്ടോ. അനു ചപ്പാത്തി സെറ്റാണ് പറഞ്ഞത്. ഞങ്ങളെ മുന്നൂര് മസാല ദോശ നല്ലയാ.
ദോശ അരച്ചത്.
ഈ ചമ്മന്തി നല്ല എരിയുണ്ട്.
ഓ, ഗ്ലോബൽ വിഷ്വൽ.
സാമ്പാർ ചമ്മന്തി സൂപ്പർ കേട്ടോ. കഴിച്ചിട്ട് വേണം ഗൈസ്. ബൈ ഗൈസ്. നമ്മൾ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇങ്ങനെ എന്നെ കോളേജിൽ കൊണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ ഇവരെന്നെ കൊണ്ടാക്കിയിട്ട് ഇവരങ്ങ് പോവാട്ടോ.
എന്തത്തിന്റെ ഞാൻ ലുലു ഇല്ലേ?
ലുലുവിന്റെ ജാഥ പോണുണ്ടോ guys?
ഓ, off off end of the season sale off.
കണ്ട.
ഇതിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, അവിടുന്ന് വണ്ടി.
അപ്പൊ എന്നെ കൊണ്ടാക്കിയിട്ട് ഇവര് വീട്ടിൽ പോവും. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ് എത്ര ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് കുവൈറ്റ് എക്സ്പീരിയൻസ് അമ്മയടുത്ത് ചോദിക്കാം ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. How was your Kuwait experience?
നല്ല സമാധാനവും സ്വസ്ഥതയും ഉള്ള ഒരു ലൈഫായിരുന്നു ഒരു മാസത്തേക്ക്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാൻ കോളേജിൽ പോകാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
ഞങ്ങളിതാ കൊട്ടിയത്താണ്.
Stay tuned for the vlog. Bye guys. College എത്തിയപ്പോൾ കോളേജിൻ്റെ ഗേറ്റ് ഒക്കെ പൂട്ടിയിട്ടേക്കുന്ന സുഹൃത്തുക്കളെ. ഇതുവരെ കോളേജ് തുറന്നില്ല. ഞാൻ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞ് എപ്പോഴേ വരണ്ട, കോളേജ് തുറക്കത്തില്ലെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. നമ്മളിനി ഇവിടെ കുറേ നേരം ഇങ്ങനെ കിടക്കും. അപ്പം ഗൈസ്, നമ്മളിവിടെ കോളേജിൻ്റെ ഫ്രണ്ടിൽ കാറിൽ കിടക്കുന്നു. ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞ് എപ്പോഴേ കൊണ്ടാക്കരുത്. എന്താ എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഏമ്മ
എന്തേലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നും പറയാൻ കാണത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for the vlog. Bye.